വളരെ പ്രതീക്ഷയോടുകൂടി ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ, വിജയിപ്പിക്കുവാനായി ഒരുപാട് അധ്വാനം നടത്തുന്നവരുണ്ട്. കൈത്താങ്ങുവാനായിട്ട് ആരുമില്ലാതെ ജീവിതഭാരം, കുടുംബത്തിൻ്റെ ഭാരം, പ്രിയപ്പെട്ടവരുടെ ഉത്തരവാദിത്തങ്ങൾ സ്വന്തം തോളിൽ ചുമന്ന് വഹിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ഒരുപാട് പേര്. ബാല്യത്തിലെ തന്നെ നുകം ചുമക്കുന്നത് പോലെ ആരും കൈത്താങ്ങാനില്ലാതെ ഒരുപാട് വേദന അനുഭവിക്കുന്നവർ. ഒരുപാട് പേര് വീട്ടിലുണ്ടെങ്കിലും ആരും ഉത്തരവാദിത്തം എടുക്കാനില്ല. ചെയ്യുന്നവർ കാളയെപ്പോലെ കുറെ ചുമട് ചുമക്കുന്നു. അപ്പൊ അത്തരത്തിൽ കടന്നു പോകുന്ന മനുഷ്യർ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും ഒരു വിധത്തിൽ മുന്നോട്ട് പോകുന്നു. അതേസമയം തന്നെ മാറാത്ത രോഗങ്ങൾ, ഒരു തെറ്റും വ്യക്തിപരമായ ജീവിതത്തിൽ ചെയ്തിട്ടില്ലെങ്കിലും പിന്തുടർന്നു വരുന്ന ചില ശാപങ്ങൾ ശാപങ്ങൾ. അപ്പൊ ഒരു നന്മയും വീട്ടിലോട്ട് വരുന്നില്ല, എല്ലാം മുടക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കടന്നു പോകുന്ന, അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹത്തെ ദൈവപുത്രനായ യേശു കണ്ടിട്ട് അവരോട് പറഞ്ഞൊരു വചനം അവരോട് പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയമുള്ളവരെ, ഒരാശ്വാസം പറയുവാൻ, ഒന്ന് കൈത്താങ്ങുവാൻ ആരുമില്ലാതിരിക്കുമ്പോൾ ദൈവപുത്രൻ പറയുകയാണ്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും എല്ലാവരും അവോയ്ഡ് ചെയ്യും. യോഗ്യന്മാരുള്ളവരെ ആയവരെയും കഴിവുള്ളവരെയും പ്രാപ്തിയുള്ളവരെയൊക്കെയാണ് എല്ലാവരും സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ആർക്കും വേണ്ടാത്തൊരു കൂട്ടം ജനം അകാരണമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ, വേദനിക്കപ്പെടുമ്പോൾ, ഭാരങ്ങൾ വഹിക്കേണ്ടി വരുമ്പോൾ അവരുടെ കാര്യത്തിൽ ആരും ഇട ഇടപെടില്ല. കർത്താവ് പറയാണ്, യേശു പറയാണ്, അങ്ങനെയുള്ളവരെല്ലാവരും എൻ്റെ അടുക്കൽ വാ. ഇത്ര പേരെന്നല്ല, എല്ലാവരും എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇന്ന് പരിശുദ്ധാത്മാവ് ശാലോം സന്ദേശത്തിലൂടെ പറയുക, നിങ്ങൾ കടന്നു പോകുന്ന സകല ഒറ്റപ്പെടലുകളിലും ഒരുപാട് ഭാരം ചുമന്ന്, ആ ഒരുപാട് എന്താ പറയുക, തോളിൽ സാധാരണ ചുമക്കേണ്ടതിലും വലിയ ചുമട് ചുമക്കേണ്ടി വരുന്ന നിങ്ങളെ ആശ്വസിപ്പിക്കാൻ യേശു ഉണ്ട്. നിങ്ങൾ വാ വാ. യേശു ഇത് പറയുമ്പോൾ യഹൂദന്മാര് ഒരുപാട് ഭാരമേറിയ ചുമടാണ് ജനങ്ങളുടെ മേൽ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പുരോഹിതന്മാരും പരീശന്മാരും നേർച്ച കാഴ്ചകളും വഴിപാടുകളും മറ്റ് റിച്വൽസും ഒക്കെ ആയിട്ട് ജനങ്ങൾക്ക് എന്താ പറയുന്നത്, നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള ഭാരങ്ങൾ അവരെ വഹിപ്പിക്കുകയാണ്. യേശു തന്നെ പറയുന്നുണ്ട്, ഒരു ചെറുവിരൽ കൊണ്ടുപോലും അവരതിനെ അനക്കുന്നില്ല, ഈ പ്രമാണിമാർ അനക്കുന്നില്ല. പക്ഷെ ജനം കഷ്ടത അനുഭവിക്കുക. ഹല്ലേലൂയ. ആ ജനത്തെ നോക്കിയാ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഹല്ലേലൂയ. ഒരു പ്രമാണത്തിൻ്റെ കീഴിലാണ് ജനം നിൽക്കുന്നത്. പക്ഷേ അതെല്ലാം വിട്ടിട്ട് ഈ മനുഷ്യനെ അല്ലെങ്കിൽ നിങ്ങളെ ഉണ്ടാക്കിയ എൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ വരിക. ഇന്നും കർത്താവ് വിളിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ അടുക്കിലേക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം അധ്വാനിക്കുന്നവരെ വിളിക്കുകയാണ്. യേശു ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്ത കപർന്നഹൂമിലും ബെത്സയിദയിലുമുള്ള ജനം മാനസാന്തരപ്പെട്ടില്ല. അവർക്ക് മാനസാന്തരം വേണ്ടായിരുന്നു, അവർക്ക് അത്ഭുതങ്ങളും വിടുതലും മതിയായിരുന്നു. എന്നാൽ ഒരു കൂട്ടം ജനം ഇതൊന്നും അനുഭവിക്കാതെ വളരെ ത്യാഗങ്ങൾ അനുഭവിക്കുക. കർത്താവ് അവരെ ചേർത്ത് നിർത്തുക, നിങ്ങൾ വാ, ഞാൻ ആശ്വസിപ്പിക്കാം. നിങ്ങളുടെ ജീവിത പാന്താവിൽ ഒരാശ്വാസമോ ഒരു കൈത്താങ്ങോ തരാൻ ആരുമില്ലാതെ ഒറ്റപ്പെട്ട വ്യക്തിയായിരിക്കാം, ഉഴലുന്ന വ്യക്തിയായിരിക്കാം, പ്രൊമോട്ട് ചെയ്യുവാനോ മോട്ടിവേറ്റ് ചെയ്യാനോ ആരുമില്ലായിരിക്കാം. പക്ഷെ കർത്താവ് നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളെ ആശ്വസിപ്പിക്കാൻ കർത്താവിൻ്റെ കരമുണ്ട്. അവൻ അവൻ്റെ അടുക്കലേക്ക് വരുന്നവരെ അവൻ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളും ഒരിക്കൽ പോലും ഒന്ന് സഹായിക്കാൻ കയറി വരാത്ത സാഹചര്യങ്ങളും എത്ര തീർത്താലും ആ കടഭാരം മാറുന്നില്ല, ഒരു നന്മയും വീട്ടിൽ നിൽക്കുന്നില്ല, നിലനിൽക്കുന്നില്ല. അപ്പം ഇതെല്ലാം ചെയ്തിട്ട് ഒരു പ്രയോജനം വരാത്ത വ്യക്തികൾ, തീർച്ചയായും നിങ്ങളെക്കുറിച്ച് കർത്താവിന് വലിയ ഭാരമുണ്ട്. അല്ല, നിങ്ങളെക്കുറിച്ച് കർത്താവിന് വലിയ ആഗ്രഹമുണ്ട്. നിങ്ങൾ അവൻ്റെ അടുക്കിലേക്ക് വരണം, നാം അവൻ്റെ അടുക്കിലേക്ക് ചെല്ലണം, അവൻ നമ്മെ ആശ്വസിപ്പിക്കും. കർത്താവ് പറയുന്ന അടുത്തൊരു കാര്യമുണ്ട്, നിങ്ങൾ ദാഹിക്കുന്നുണ്ടോ, എൻ്റെ അടുക്കൽ വാ. മത്തായി സുവിശേഷം പതിനൊന്നാമത്തെ ഇരുപത്തെട്ടാം വാക്യത്തിലാണ് അധ്വാനിക്കുന്നവർ വരാൻ പറയുന്നത്. യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തിയേഴിൽ എഴുതിയിരിക്കുന്നത്, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ. ആത്മാവിൻ്റെ ദാഹം, മനസ്സിൻ്റെ വേദനകൾ, ആ ദാഹത്തെ പരിഹരിക്കുവാൻ ഞാൻ ആത്മാവിനെ തരാം, അളവ് കൂടാതെ ആത്മാവിനെ തരാം. എവിടെയാ പ്രിയമുള്ളവരെ ശരിയായിട്ടുള്ള ആ ദാഹവും ആശ്വാസം കിട്ടുന്നറിയാമോ? പരിശുദ്ധാത്മാവിൽ നിന്ന് ലഭിക്കുന്ന ആശ്വാസമാണ്. അല്ലെങ്കിൽ ആ പരിശുദ്ധാത്മാവിൽ നിന്നാണ് യഥാർത്ഥം നമ്മുടെ ദാഹം മാറുന്നത്. യേശു ശമരിയക്കാരത്തെ സ്ത്രീയോട് പറയുന്നുണ്ട്, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവൻ ഒരിക്കലും ദാഹിക്കുകയില്ല. ആമേൻ. ഈ യേശുവിനെ, അവൻ തരുന്ന ആത്മാവിനെ പ്രാപിക്കുന്നവൻ പിന്നെ ലോകത്തിൽ മറ്റൊരിടത്തേക്ക് അവൻ്റെ ആത്മദാഹത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഓടേണ്ടി വരികയില്ല. യെശയ്യാപ്രവചനം അൻപത്തി അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അല്ലയോ ദാഹിക്കുന്ന ഏവരുമേ, എൻ്റെ അടുക്കൽ വരുവിൻ, ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വന്ന് വാങ്ങി തിന്നുവിൻ. നിങ്ങൾ പണം കൂടാതെ ഞാൻ സൗജന്യമായി തരാം, വാങ്ങി കഴിക്കുവിൻ. നിങ്ങൾ അപ്പമല്ലാത്തവയ്ക്ക് നിങ്ങളുടെ ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിന്? നിങ്ങൾക്ക് ദൈവം ഒരു വിടുതൽ തരാൻ വെച്ചിട്ടുണ്ട്, സൗജന്യമായി വിടുതൽ തരാം. Hallelujah, hallelujah. യോഹന്നാന്റെ യെശയ്യാപ്രവചനം അറുപത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ പ്രവാചകൻ ഒരു പ്രോമിസ് പറയുകയാണ്, സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം ഞാൻ അലങ്കാരമാല കൊടുക്കും. എന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും ദുഃഖം വരുമ്പോൾ ചാരത്തിൽ പോയിരിക്കുക, ചാരം വാരി എറിഞ്ഞ് അതിനിടയ്ക്കിരിക്കുക. പക്ഷെ കർത്താവ് പറയാണ്, നിങ്ങളുടെ ദുഃഖത്തിൻ്റെ സാഹചര്യങ്ങളെ ഞാൻ എടുത്തു കളഞ്ഞിട്ട് അലങ്കാരമാല എന്ന് പറഞ്ഞാൽ എന്തോ വലിയൊരു നല്ല സന്തോഷത്തിൻ്റെ ഒക്കേഷനിലേക്ക് നീങ്ങുകയാണ്, വിവാഹം പോലെ. ഏ അലങ്കാരമാല തരാം. ദുഃഖിതന്മാർക്ക് അവരുടെ ദുഃഖത്തിന് പകരം ആനന്ദ തൈലം ഞാൻ തരാം. വിഷണ്ണ മനസ്സിന് പകരം സ്തുതി, സ്തുതി, സന്തോഷത്തിൻ്റെ സ്തുതി, സ്തുതി എന്ന മേലാട ഞാൻ ധരിപ്പിക്കാം. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വേദന, മാനസികമായിട്ടുള്ള വേദനയും ഭാരങ്ങളൊക്കെ കർത്താവ് അറിയുന്നു. കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. യോഹന്നാൻ ആറാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യത്തിൽ പറയുന്നു, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. കർത്താവിൻ്റെ അടുക്കൽ വാ, കർത്താവ് ഉപേക്ഷിക്കുകയില്ല. നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരും, നിങ്ങളുടെ കുടുംബത്തിന് മാറ്റം വരും, നിങ്ങളുടെ തലമുറയ്ക്ക് മാറ്റം വരും, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ദൈവം മാറ്റം വരുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് നേരിടുന്ന ഏത് വിഷയത്തിൽ, ഏത് മാനസിക വ്യഥയിലാണേലും കർത്താവ് നിങ്ങൾക്കൊരു ആശ്വാസം തരാൻ ആഗ്രഹിക്കുക. ഒരു ദൈവികമായ ഡിവൈൻ കംഫോർട്ട്, ദൈവികമായ ഒരു ആശ്വാസം. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കടന്നു പോകുന്ന വലിയ കർത്താവ് പ്രതിസന്ധിയിലും അവർ കർത്താവ് വലിയ ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് കർത്താവേ അവരുടെ തോളിലിരിക്കുന്ന വലിയ നുകങ്ങൾ, ആമേൻ ആമേൻ കർത്താവെ, നാളുകളായി ശാപങ്ങൾ പോലെ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധികളിൽ നിന്ന് മക്കളെ വിടുവിക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ പുത്രൻ ഈ മക്കൾക്ക് ആശ്വാസം നൽകാമെന്നുള്ള പ്രോമിസ് നൽകി അവിടുന്ന് ആശ്വാസം നൽകണമേ കർത്താവേ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകണമേ. നിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവിടുന്ന് നിൻ്റെ മക്കൾക്ക് വലിയ വിടുതലും ആശ്വാസവും നൽകും. സ്വസ്ഥമായി നിന്നെ സ്തുതിപ്പാൻ ഇടയാക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, ധൈര്യം നൽകട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് കഴിയുന്നതുപോലെ കുറച്ച് പേർക്കൊക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങൾ വാട്സപ്പ് വഴിയും ഒക്കെ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം, ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്യണം. God bless you. Have a comfortable day.